ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ Maxbhi വെബ്സൈറ്റിനെ കുറിച്ചിട്ടുള്ളതാണ്. ഇപ്പം നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു പ്രൊഡക്റ്റ് അല്ല, രണ്ട് പ്രൊഡക്റ്റ് ഉണ്ട് ഇതിനകത്ത്. അപ്പം അതിൻ്റെ റിവ്യൂ ഈ ഒരു അൺബോക്സിങ്ങുമാണ് ചെയ്യാൻ പോകുന്നത്. ഇതിനു മുമ്പ് നമ്മൾ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, ഇതേപോലത്തെ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള മറ്റു സൈറ്റുകളിൽ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പാഴ്സലിൻ്റെ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇത് അൺബോക്സ് ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിലാണ് പ്രൊഡക്റ്റ് കിട്ടിയിരിക്കുന്നത്. ഓർഡർ ചെയ്തിട്ട് രണ്ടാമത്തെ ദിവസം നമുക്കിവിടെ പ്രൊഡക്റ്റ് കിട്ടി. ഒരുപാട് പ്രൊഡക്റ്റ് ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. പഴയ മോഡലുകളുടെ വരെ സ്പെയറുകൾ നമുക്ക് കിട്ടും. ഇതിൻ്റെ പാക്കിംഗ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ്. ഈ ഒരു പ്രൊഡക്റ്റിന് ഇത്രയും പാക്കിംഗ് തന്നെ നല്ല സേഫ് ആയിരിക്കും. തെർമോക്കോളിലാണ് ഇത് റബ്ബർ ബാൻഡ് ഇട്ട് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ രണ്ട് പ്രൊഡക്റ്റുകൾ. പുറത്തേക്ക് എടുക്കാം. അപ്പം ആദ്യത്തെ ഇതാണ് Samsung Galaxy A zero four എസിൻ്റെ ക്യാമറ ഗ്ലാസ്. ഗ്ലാസ് വിത്ത് ഫ്രെയിമാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതാണ് ആ പ്രൊഡക്റ്റ്. ബ്ലാക്ക് കളറാണ്. അതേപോലെ ഇതൊരു സ്ട്രിപ്പാണ്. വൺ പ്ലസിൻ്റെ നയൻ ആർ എന്ന് പറഞ്ഞ മോഡലിൻ്റെ മെയിൻ സ്ട്രിപ്പാണ്. സി സി ബോർഡിലേക്ക് വരുന്ന സ്ട്രിപ്പാണ്. ഇതും വലിയ കുഴപ്പമില്ല. നമുക്കിനി ഇതിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് നോക്കാം. ഇത് അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിലാണ് ഗ്ലാസ്സൊക്കെ ഒട്ടിച്ചിരിക്കുന്നത്. നോക്കിയാൽ കാണാൻ പറ്റും. നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷേ പൈസ കമ്പയർ ചെയ്യുമ്പോൾ നമുക്കിവിടെ ഓഫ്ലൈനായിട്ട് മേടിക്കുന്നതിനേക്കാളും കൂടുതലാണ്. അതിപ്പോൾ ഈ പ്രൊഡക്റ്റ് അല്ല, എല്ലാ പ്രൊഡക്റ്റും ഓൺലൈനിൽ മേടിക്കുമ്പോൾ മാക്സ്ബിയിൽ പ്രൊഡക്റ്റ് റേറ്റ് കൂടുതലാണ് ഡിസ്പ്ലേ ആയാലും. ഈ ഒരു സ്ട്രിപ്പിൻ്റെ ക്വാളിറ്റിയും കുഴപ്പമില്ല. ഇതിൻ്റെ കണക്ടറുകൾ നോക്കിയാൽ കാണാൻ പറ്റും. യാതൊരു ഡാമേജുകളൊന്നുമില്ല. നല്ല ക്വാളിറ്റി തന്നെയാണ്. ഈ ഒരു ഈ പ്രാവശ്യത്തെ ഓർഡറിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. പാക്കിങ്ങും നമുക്ക് തരക്കേടില്ലാത്ത പാക്കിംഗ് ആണ്. ഇതിനൊന്നും വേറെ ഡാമേജുകളൊന്നുമില്ല. റേറ്റ് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ആയാലും നമുക്ക് ഓഫ്ലൈൻ തന്നെയാണ് ലാഭകരം. പിന്നെ എല്ലാ പ്രൊഡക്റ്റും നമുക്ക് ഓഫ്ലൈനായിട്ട് കിട്ടിയില്ലെങ്കിൽ മാത്രം ഈ ഒരു ഓപ്ഷനിലേക്ക് പോകുന്നതാണ് നല്ലത്. കാരണം ഓഫ്ലൈനിൽ നമുക്ക് എത്രയും പെട്ടെന്ന് സാധനം കിട്ടുകയും ചെയ്യും. ഒരുവിധം സാധനങ്ങൾക്കൊക്കെ നമുക്ക് റിട്ടേൺ ചെയ്യാം. പെട്ടെന്ന് തന്നെ അടുത്ത ദിവസത്തേക്ക് അല്ലെങ്കിൽ അന്ന് തന്നെ സാധനം റിട്ടേൺ ചെയ്തിട്ട് നമുക്ക് അതിന് പകരമായിട്ട് വേറെ പ്രൊഡക്റ്റ് എടുക്കാം. പക്ഷെ ഓൺലൈനിൽ അത് പോസിബിൾ അല്ല. ഓൺലൈനിൽ നമ്മൾ ഈ ഒരു സൈറ്റിനെ ആശ്രയിക്കുന്നത് ഇങ്ങനത്തെ പ്രൊഡക്റ്റുകൾ കിട്ടാത്ത റെയർ ആയിട്ടുള്ള മോഡലുകളുടെ സ്പെയർ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ സാധനങ്ങൾക്ക് വേണ്ടി മാത്രം ഈ ഒരു സൈറ്റ് നോക്കുന്നതാണ് ബെറ്റർ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thanks for watching.